ഹായ്, എൻ്റെ പേര് ആര്യ ബിനോയ്. ഞാൻ IGNOU B com first year ആണ്. ഞാൻ learnwise എടുക്കുന്നതിൻ്റെ മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒന്നാമത് ഞാൻ എയ്റ്റ് ഇയർ ഗ്യാപ്പ് ഉണ്ട് എനിക്ക്. പിന്നെ ഞാനൊരു വീട്ടമ്മയും കൂടെയാണ്. പഠിക്കുന്ന കാര്യത്തിൽ ഭയങ്കര മടിച്ചിയാണ് ഞാൻ. പഠിപ്പിൻ പഠിപ്പ് കൊണ്ടൊന്നും ഒരു ഉപകാരമില്ല എന്ന് വിശ്വസിച്ച് വന്നവളാണ് ഞാൻ. പഠിച്ചിട്ടൊന്നും കാര്യമില്ല, വെറുതെയാണ്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് ഇതാക്കി. പക്ഷെ ലൈഫിൽ ഒരു ഫിനാൻഷ്യൽ പ്രോബ്ലം അല്ലെങ്കിൽ ഒരു ഇത് വന്നപ്പോൾ വിദ്യാഭ്യാസത്തിന് എന്തുമാത്രം എന്താ വിലയുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കി തുടങ്ങി. ഒരു ഒരു ഡിഗ്രി എപ്പോഴും കയ്യിലുള്ളത് അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്കൊരു ഇത് പഠിപ്പുള്ളത് വളരെ നല്ല ഒരു കാര്യമാണെന്ന് ഞാൻ മനസ്സിലാക്കി തുടങ്ങി. അപ്പം ഞാൻ എന്നോട് തന്നെ പറഞ്ഞു, ഒട്ടും വൈകിട്ടില്ല, ഇന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്തോ, അല്ലെങ്കിൽ ഈ വർഷം തന്നെ സ്റ്റാർട്ട് ചെയ്തോ, ഇനിയും ആലോചിച്ചൊന്നും സമയം കളയണ്ടെന്ന് വെച്ച് ഞാൻ രണ്ട് കൽപ്പിച്ച് ഡിഗ്രി എടുത്തു. IGNOU എല്ലാവരും പറഞ്ഞു നല്ല ഇതാണ്, IGNOU എടുക്കുന്നതാണെങ്കിൽ നല്ലൊരു ഇതാന്ന് പറഞ്ഞപ്പോൾ ഞാൻ IGNOU തന്നെ എടുത്തു. പക്ഷെ എന്നെക്കൊണ്ട് കൂട്ടിയാൽ കൂടില്ല, ഒറ്റയ്ക്ക് എന്നെക്കൊണ്ട് കൂടിയാൽ കൂടില്ല. കാരണം ഒരു പോയി പഠിക്കാൻ പറ്റില്ല, ഡിസ് ഡിസ്റ്റൻസ് ആയിട്ട് ചെയ്യുന്നത്. എനിക്ക് എന്തെങ്കിലും ഒരു സപ്പോർട്ടായിട്ട് എന്തെങ്കിലും വേണമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞാൻ learnwise കുറിച്ച് അറിയുന്നതും അത് എടുക്കുന്നതും. പക്ഷെ സത്യം പറയാലോ, എനിക്ക് തോന്നുന്നു ഞാൻ പോയി ഇപ്പൊ ഈ സ്കൂളിലൊക്കെ പോയി പഠിച്ചിട്ട് പോലും എനിക്ക് ഇത്രയും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം നമുക്ക് എന്ത് ഡൗട്ട്സ് വേണമെങ്കിലും പേഴ്സണലായിട്ടൊരു മെൻറ്റർ, അതാണ് ഞാൻ കണ്ട ഏറ്റവും ബെസ്റ്റ് learnwise. കാരണം നമുക്ക് എന്തും എപ്പോഴും വേണമെങ്കിലും ചോദിക്കാം, മാം ഇങ്ങനെയാണോ, മാം ഇങ്ങനെയാണോ, എന്ത് ചോദിച്ചാലും ആ ഒരു എന്താ പറയണ്ടത്, നമ്മൾ കാത്തിരുന്ന് മുഷിപ്പിക്കാതെ ഇപ്പം തന്നെ നമുക്കതിനുള്ള ഉത്തരങ്ങൾ മാം അയച്ചു തരും. എന്ത് ഡൗട്ട്സും എന്തും നമുക്ക് മാമിനോട് വിളിച്ച് ചോദിക്കാം. പിന്നെ അതുപോലെ തന്നെ വീക്ക്ലി കോള്, അതിൽ നമുക്ക് എന്തും ഷെയർ ചെയ്യാം, മാം ഇങ്ങനെയാണ്, മാം അങ്ങനെയാണ്. ഇപ്പം എനിക്ക് എന്തെങ്കിലും ഒരു മാനസിക ഇത് വരുമ്പോൾ എനിക്കത് തുറന്നു പറയാൻ ഒരാളുള്ള പോലെ എനിക്ക് ഫീൽ ചെയ്തു മെയിനായിട്ട്. പിന്നെ അതുപോലെ തന്നെ ഇടയ്ക്ക് ഈ ഈ സത്യം പറഞ്ഞാൽ എനിക്ക് ഒരുപാട് സന്തോഷം ഉണ്ടായത് ഗാന്ധി ജയന്തിയുടെ അന്ന് ഞാൻ ഗാന്ധി അപ്പൂപ്പൻ്റെ പടമൊക്കെ വരച്ച്, അതൊക്കെ എനിക്ക് ഒരു ഞാൻ എന്തോ ഒരു ചെറിയൊരു സ്കൂളിലൊക്കെ പഠിക്കുന്ന ഒരു ഫീലിംഗ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒക്കെ ഒരു ഇത് ഞാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ട് വരക്കുക, അത് വീഡിയോ എടുത്ത് അയച്ച് ആ ഒരു കോമ്പറ്റീഷൻ മൈൻഡൊക്കെ വന്ന പോലെ എനിക്ക് അതൊക്കെ ഭയങ്കര ഒരു സന്തോഷം. പിന്നെ ഇടയ്ക്കുള്ള ഈ എല്ലാവരുമായിട്ടുള്ള ആ ഒരു ഇതും എല്ലാം എനിക്ക് ഭയങ്കര ഒരു ഒരു ശരിക്കും പറഞ്ഞാൽ ഞാൻ എടുത്ത് ഈ learnwise എടുത്തില്ലായിരുന്നെങ്കിൽ അതെനിക്ക് വലിയൊരു നഷ്ടം തന്നെയാണ് എൻ്റെ മനസ്സ് പറയുന്നത്. കാരണം എനിക്ക് സത്യം പറഞ്ഞാൽ പഠിക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും, എന്നെ കൊണ്ട് പറ്റില്ല എന്ന് തോന്നിയ കാര്യം നമുക്കിതുപോലെ സപ്പോർട്ടീവായിട്ട് എന്തെങ്കിലുമൊക്കെ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് എന്ത് കാര്യം ചെയ്യാനും നമ്മളൊരു മനസ്സിൽ തീരുമാനം എടുത്താൽ ഇങ്ങനെ കുറച്ച് ഇതും കൂടി ഉണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് എന്തായാലും അവിടെ എത്താനായിട്ട് കഴിയുമെന്നുള്ളൊരു ഉറപ്പാണ്. പിന്നെ അതുപോലെ തന്നെ എന്നെ പോലത്തെ വീട്ടമ്മമാർക്ക് ഒരുപാട് ഉപകാരം ഉപകാരമാണ് ശരിക്കും പറഞ്ഞാൽ learnwise പോലത്തെ ഒരു ഒരു ഇത്.